So hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മളെ കൊണയടിക്കാൻ കേട്ടിരിക്കുക എന്നുള്ള പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, പോഡ്കാസ്റ്റ് അല്ല, ഇതൊരു INTERVIEW ആണ്. സോ നമ്മൾ ഇന്ന് INTERVIEW ചെയ്യാൻ പോകുന്ന വേറെ ആരെയല്ല, നമ്മൾ EA മുതലാളിയാണ്. സോ നിങ്ങളെല്ലാവരും FC mobile കളിക്കുന്ന എല്ലാവരും കാത്തിരുന്നൊരു കാര്യമായിരിക്കും EA മുതലാളിയെ നേരിട്ട് കണ്ടാൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാനിങ്ങനെ കരുതിയിരിപ്പുണ്ടെന്ന്. സോ നിങ്ങളുടെ അടുത്ത് ആ ഒരു ചോദ്യം, നിങ്ങൾക്ക് EA മുതലാളിയായിട്ടൊരു ഇൻ്റർവ്യൂവിന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചോദ്യം ചോദിക്കുമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു Q&A. So അതിൽ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഞാൻ EA മുതലാളിയുടെ ഇൻ്റർവ്യൂവിൽ ചോദിക്കാൻ പോവാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ പരിപാടിയിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് വിശിഷ്ട അതിഥി ഇൻവൈറ്റ് ചെയ്യണം. സോ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം നമ്മുടെ സ്വന്തം EA മുതലാളിയെ.
ഓഹോ, നന്ദിയുണ്ട് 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 കേട്ടോ. എന്നെ EA മുതലാളിയെക്കാട്ടി നല്ലത് FC മുതലാളി എന്ന് വിളിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. എന്തായാലും എന്നെ ഇവിടെ കൊണ്ടുവന്ന ക്ലൗൺസറിന് വളരെ നന്ദിയുണ്ട്. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാനിങ്ങനെ ഇതായിക്കോളാൻ എനിക്ക് വയ്യാതിരുന്നതാണ്. സോ എന്തായാലും ഞാൻ നിങ്ങളെ ചോദ്യങ്ങൾക്കെല്ലാം ഇന്ന് ഉത്തരം തന്നിട്ടേ ഇവിടുന്ന് പോത്തോളൂ. സോ എന്തായാലും എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.
അതെന്തായാലും ഞങ്ങൾ ഉത്തരം ചോദിച്ച് മേടിച്ചിട്ടേ പറഞ്ഞു വിടത്തുള്ളൂ, അതോർത്ത് എന്തായാലും പേടിക്കണ്ട. സോ നമുക്ക് കൂടുതൽ ഡയലോഗൊന്നും അടിച്ചിരിക്കാൻ സമയമില്ല. എന്തായാലും സാറിനും സമയത്തിന് ഭയങ്കര ഭയങ്കര വിലയുള്ളതാണ്. സോ അതേപോലെ ഞാൻ എൻ്റേതായ കുറച്ച് ക്വസ്റ്റ്യൻസുകളും കണ്ടു വെച്ചിട്ടുണ്ട്, അത് ഞാൻ വീഡിയോയുടെ അവസാനം ഇടാം. എന്തായാലും നമ്മളെ പ്രിയ പ്രേക്ഷകർ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യനുകളുണ്ട്. ആ ക്വസ്റ്റ്യനുകൾ ഞാൻ ആദ്യം തന്നെ മുതലാളിയോട് അങ്ങ് ചോദിക്കുകയാണ്.
മിസ്റ്റർ ക്ലൗൺസർ, നിങ്ങൾ എന്തൊക്കെയാണ് കുത്തി പറയുന്നത് പോലെ എനിക്ക് തുടക്കം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അല്ലായിരിക്കുമല്ലേ?
അയ്യോ എൻ്റെ പൊന്നു മുതലാളി, ഒരിക്കലും ഇല്ല, നിങ്ങളങ്ങനെ ഒരിക്കലും ഞങ്ങൾ കുറ്റം പറയുകയോ കുത്തി പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും നമുക്ക് നമ്മുടെ ഫസ്റ്റ് ആ ഒരു ക്വസ്റ്റ്യനിലോട്ട് അങ്ങ് കടക്കാം. നമുക്ക് ഒട്ടും സമയമില്ല, പെട്ടെന്ന് തീർക്കേണ്ട ഒരു സെക്ഷനാണ് നമ്മൾ ഈ ഒരു റാപ്പിഡ് ഫയർ സെക്ഷൻ. ഇതേ കഴിഞ്ഞിട്ട് പല പല സെക്ഷനുകളുണ്ട്, ഇരുത്തി പൊരിക്കുന്ന കിടത്തി പൊരിക്കുന്ന എല്ലാ സെക്ഷനുകളുണ്ട്. സോ എന്തായാലും നമുക്ക് ഫസ്റ്റ് നമ്മളെ ചോദ്യത്തിലോട്ട് കടക്കാം. സോ നമ്മളെ ഫസ്റ്റ് ചോദ്യം ചോദിച്ചത് റൊണാൾഡോ ബോയ് 777 ആണ്. 3K jump പാക്കിൽ നിന്ന് ഗോഡ്സെ കിട്ടുന്നത് ഒഴിവാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനെ 7 പേര് പിന്താങ്ങുന്നുണ്ട്. സോ മുതലാളിക്ക് ഇതിനെ പറ്റിയിട്ട് എന്താണ് വിലയിരുത്താനുള്ളതെന്നൊന്ന് പറയണം.
അത് പിന്നെ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഗോഡ്സായിട്ട് പരിപാടികളൊന്നും ഇല്ലെങ്കിലും എല്ലാവർക്കും 2014 ആ ഒരു വേൾഡ് കപ്പ് അറിയാമായിരിക്കുമല്ലോ, Argentina versus Germany world cup. ആ ഒരു വേൾഡ് കപ്പിൽ ഗോഡ്സായിട്ടൊരു ഗോൾ കാരണമാണല്ലോ അർജന്റീന തോറ്റത്. അന്ന് കുറേ പേര് സങ്കടത്തിൽ വന്നതാണ്. എന്തോ ആൾക്കാരെ സങ്കടം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഓരോരുത്തരെ കരയിച്ചൊരു ചെറിയൊരു സൈക്കോ പരിപാടി അത്ര തന്നെ. അപ്പോൾ അതിനുശേഷം ഇപ്പം 2022 മെസ്സി കപ്പൊക്കെ പൊക്കിയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ ഒരു 2014 മെസ്സി ഫാൻസിനെ അർജന്റീന ഫാൻസിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഗോഡ്സെ ഇങ്ങനെ തന്നു ഇത് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. എനിക്ക് വേറെ കാർഡുകൾ തരാൻ മനസ്സില്ലാഞ്ഞിട്ടൊന്നുമല്ല. നിങ്ങളത് വേറൊരു രീതിയിലൊന്നും കാണരുത് കേട്ടോ. ആ ചോദ്യം ചോദിച്ച പൊന്നുമോനോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. എൻ്റെ ഗെയിം കളിക്കുന്ന എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രം. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ക്ലൗൺസറും കൂടെ അത് മനസ്സിലാക്കണം കേട്ടോ.
ആ ഓക്കെ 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 മുതലാളി, എന്തായാലും അത് നല്ലൊരു ഇതായിരുന്നു. ഇത് ഇനിയും പ്രതീക്ഷിക്കുന്നു ഇത് കണക്കത്തെ ഇതൊക്കെ. സോ എന്തായാലും നമുക്ക് അടുത്തൊരു ചോദ്യത്തിലോട്ട് കടക്കാം. അടുത്തതായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ്, ഞാനും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്ന് കരിയർ മോഡ് വരും, എപ്പോൾ വരും, എന്തുകൊണ്ട് വരുന്നില്ല? ഇത്രത്തോളം പേരാണ് ചോദിച്ചിരിക്കുന്നത് കരിയർ മോഡ് കൊണ്ടുവരാത്ത എന്താണെന്ന്. സോ അതിന് നിങ്ങളൊരു ഉത്തരം തന്നേ പറ്റൂ. സോ തന്നേ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ, കരിയർ മോഡിനെ പറ്റി പറയുകയാണെങ്കിൽ കരിയർ മോഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ 4 മുളത്തടിയും പിന്നെ ഒരു ടാർപ്പയും വിരിച്ചിട്ടുള്ളൊരു സെറ്റപ്പാണ് നമ്മളിപ്പോഴത്തെ ഒരു ലോക്കൽ സെറ്റപ്പാണ്. അപ്പോൾ ഈ ഒരു ലോക്കൽ സെറ്റപ്പിൽ ഈ ഒരു ഗെയിമിന് ഇത്രയും തരുന്ന തന്നെ വലിയൊരു സംഭവമാണ്. നമ്മളിപ്പോൾ ക്രിസ്മസിന് മഞ്ഞ് വീഴിക്കുന്നുണ്ട്. ന്യൂ ഇയർ കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഒരു മഞ്ഞ് നിങ്ങൾക്ക് ഏപ്രിലിന് മുമ്പെങ്കിലും വരുമായിരിക്കും. സോ ആ ഒരു മഞ്ഞ് ഞാൻ പെയ്യിക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ വലിയ കോടികളൊക്കെ ചിലവാക്കുകയാണ്. അത് തന്നെ ഞാൻ തരുന്ന വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ കരിയർ മോഡ് പോലുള്ള വലിയ കാര്യങ്ങൾ ഇപ്പോഴേ ചോദിക്കാവൂ. ഒരു 2030-ഓട് കൂടിയൊക്കെ നമുക്കൊരു കരിയർ മോഡ് സെറ്റ് ചെയ്യാം മൊബൈൽ വെർഷനിൽ. ഞാൻ മൊബൈൽ ലീഗിലൊക്കെ കരിയർ കൊണ്ടുവന്നാൽ നമുക്ക് PC ഈ ഒരു ഗെയിമുണ്ട്, ആ ഒരു ഗെയിമിനൊരു ഒരു ഇതാവത്തില്ല. അതുകൊണ്ടാണ്. സോ അതുകൊണ്ട് ഇത് ചോദിച്ചാലും എന്നോട് വിരോധമൊന്നും തോന്നരുത് കേട്ടോ, എന്നോടൊന്നും തോന്നരുത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാൻ സമയമില്ല കേട്ടോ, പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ ഇവിടുന്ന് വെള്ളം കുടിക്കും.
ഓക്കെ, താങ്കൾ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി. ലോക്കൽ സെറ്റപ്പ് ആണെന്ന് എനിക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും മനസ്സിലായി. എന്നാലും കരിയർ മോഡ് കൊണ്ടുവരാവുന്നൊരാശയമാണ്. 2030 വരെ ഈ ഗെയിം പോകുമെന്ന് സംശയമാണ്. 2025 നല്ല അപ്ഡേറ്റ് കൊണ്ടുവന്നില്ലേ കണ്ടു തന്നെ അറിയണം ഗെയിമിൻ്റെ അവസ്ഥ. അപ്പം മൊയിലാളിക്ക് മൊയിലാളിയായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ കരിയർ മോഡ് പെട്ടെന്ന് കൊണ്ടുവരുന്നതായിരിക്കും അതിൻ്റെ ഒരു താത്വിക അവലോകനം. സോ അതുകൊണ്ട് അതൊക്കെ കൊണ്ടുവരാമെന്ന് ശ്രദ്ധിക്കുക. അതെന്തായാലും പോട്ടെ, നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. അമലക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഹാക്കറിനെ റിമൂവ് ചെയ്യുന്നില്ല എന്നാണ് മുതലാളി അവർ ചോദിച്ചിരിക്കുന്നത്. ആ ഒരു ഇതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെ ഒന്ന് പ്രതിരോധിക്കാൻ എന്തും ചെയ്യുന്നില്ല? ഹാക്കർമാരെ പൂണ്ട് വിളയാട്ടമാണ് ഗെയിമുകളിൽ നടക്കുന്നത്. സോ എന്തുകൊണ്ട് നിങ്ങൾ ഇതിനു വേണ്ടി എന്താണ് കൈക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അപ്പോൾ നിങ്ങൾ ഇതിനെ പറ്റിയിട്ടൊരു കാര്യം മനസ്സിലാക്കണം. ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഇത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിന് ആ ഒരു ഇതിൻ്റെ ഇതായതൊരു സമയങ്ങൾ കാണുമല്ലോ. അപ്പോൾ ആ ഒരു അതാത് സമയത്ത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൈക്കൊണ്ടിട്ടുമുണ്ട്. അപ്പം ഇതിനെ പറ്റിയിട്ട് നല്ലപോലെ ഞാൻ പഠനം നടത്തിയിട്ട് ഇതിനെ പറ്റിയിട്ട് എൻ്റെ ക്രൂവിന് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ചൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റേതായൊരു സമയത്തിന് അത് വന്ന് തന്നെ ചേരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് തന്നെ പറയാവുള്ളൂ. എന്തായാലും അമല് മോനോട് എനിക്ക് സ്നേഹം മാത്രം. നല്ലൊരു ഇതായിരുന്നു മോൻ ചോദിച്ചത്. ഓക്കെ മിസ്റ്റർ ക്ലൗൺസർ, നിങ്ങളെ ചോദ്യങ്ങൾ തീർന്നോ? നമ്മളെ സെക്ഷൻ ഏകദേശം 5 മിനിറ്റിലോട്ട് കടന്നിട്ടുണ്ട്. എന്തായാലും ഇത് വളരെ നല്ലൊരു മികച്ചൊരു ഫയർ സെക്ഷൻ തന്നെയാണ്. എന്തോ ഒരു ഫയർ എന്ന് നിങ്ങൾ പേര് പറഞ്ഞായിരുന്നു. ആ ഫയർ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഓ മുതലാളി, ഓക്കെ, എന്തോ ഫയർ അല്ല, റാപ്പിഡ് ഫയർ. സോ ക്വസ്റ്റ്യൻ തീർന്നിട്ടില്ല. 5 മിനിറ്റ് ആയാലും 10 മിനിറ്റ് ആയാലും ചോദിക്കാനുള്ളത് നമ്മൾ ചോദിക്കും. അതിപ്പോൾ ഏത് മുതലാളിയാണെങ്കിലും ഏത് തൊഴിലാളിയാണെങ്കിലും നമുക്ക് ചോദിച്ചേ പറ്റത്തുള്ളൂ. സോ ഇനി അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് നമ്മുടെ സോങ്കോക്കു എഡിറ്റ്സ് എന്ന് പറഞ്ഞ പയ്യനാണ് ചോദിച്ചിരിക്കുന്നത്. 3K gem pack ഒന്നും കൂടെ ഗുഡ് ആക്കണം എന്നാണ് അവൻ്റെ ഒരു സജഷൻ പറയുന്നത്. സോ എനിക്കും ആ ഒരു സജഷൻ ഉണ്ട്. നിങ്ങൾ ഒന്നും തന്നെ അങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് തരുന്നില്ല. എൻ്റെ കുറേ പാക്ക് ഓപ്പണിങ്ങുകൾ ഇവിടെ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടും കൂടെ മുതലാളിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ കാണുമായിരിക്കുമല്ലോ, ഒന്ന് പറയണം. ഇതിനൊരു മറുപടി, കൃത്യമായൊരു മറുപടി വേണം. ഇത് ശരിയാകുമോ ഇല്ലയോ എന്നും കൂടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എനിക്കും അറിയണം.
എൻ്റെ കോങ്കോ മോനെ, മോൻ എന്താണ് ഈ പറയുന്നത്? ഞാൻ ആവശ്യത്തിലേറെ അനാവശ്യമായിട്ടുള്ള അൺട്രേഡബിൾ കാർഡുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ അത് കൂടാഞ്ഞിട്ട് തന്നെ കുറേ ബേസ് കാർഡുകളും 10,000 കോയിൻ വെച്ച് ഞാൻ തരുന്നുണ്ട്. 3000 ജെമ്മിന് ഇത്രയൊക്കെ അല്ലേ മോനെ തരാൻ പറ്റൂ? അല്ലാതെ വല്ല ആണ്ടിനോ ആവണിക്കോ ഒരു വർഷം കൂടുമ്പോഴെങ്കിലും ഞാൻ ഒരു കാർഡ് നിങ്ങൾക്ക് തരുന്നില്ലേ, നല്ല കാർഡ്. പിന്നെ അൺട്രേഡബിൾ കാർഡല്ല, ട്രേഡബിൾ കാർഡ് വേണമെന്ന് വാശി പിടിക്കുന്നത് അത് എത്ര നല്ലൊരു സ്വഭാവമല്ലേ കോങ്കോ മോനെ. സോ അതുകൊണ്ട് മോനത് ചിന്തിച്ചൊക്കെ സംസാരിക്കും. എന്തായാലും ഞാൻ തന്നില്ലെന്ന് പറയില്ല, ഇതൊക്കെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടൊരു സ്മരണയൊക്കെ വേണ്ടേ പൊന്നുമോനെ. സോ എന്തായാലും ക്ലൗൺസറും കൂടെ ചിന്തിക്കണം, നിങ്ങൾക്കൊരു സ്മരണ വേണം. നിങ്ങൾ എന്നെ വിറ്റാണ് ജീവിക്കുന്നത്. സോ അതുകൊണ്ട് ആ ഒരു സ്മരണ വേണം.
ഓക്കെ മുതലാളി, ഓക്കെ മുതലാളി. ഞങ്ങൾ സത്യം പറയുമ്പോൾ മുതലാളിക്ക് കൊഞ്ഞനം കുത്തുന്ന പോലെ തോന്നുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല, ഇനി നിങ്ങളെ വിറ്റ് ഞാൻ ജീവിക്കുന്നതൊന്നും പറയാൻ വയ്യ. സോ എന്തായാലും നമുക്ക് ഈ ഒരു സെക്ഷൻ പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇനി കുറച്ച് ചോദ്യങ്ങളും കൂടെ ഉള്ളൂ, കുറച്ച് കുറച്ച് ചോദ്യങ്ങളും കൂടെ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് എൻ്റെ വക ഒരു സ്പെഷ്യൽ ചോദ്യം, അത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകും. സോ നമ്മൾ അടുത്ത ചോദ്യം ചോദിച്ച സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ അലൻ TK Sunil എന്ന് പറഞ്ഞ ഒരു ബ്രോയാണ്. സോ എന്തുകൊണ്ട് EA mythical ഗെയിംസുമായിട്ട് ചേരുന്നില്ല, FC mobile mythical ഗെയിംസുമായിട്ട് ചേരുന്നില്ലെന്നാണ് ചോദിക്കുന്നത്. ആ ഒരു ചോദ്യത്തിൽ തന്നെ എന്തോ ഒരു വശപ്പശക് എനിക്ക് തോന്നുന്നുണ്ട്. സോ ആ ഒരു ചോദ്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മുതലാളി ക്ഷമിക്കണം.
ആ ഒരു ചോദ്യം തന്നെ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് എന്ത് ചോദ്യമാണ് ഈ ചോദിക്കുന്നത്? മിത്തിക്കൽ ഗെയിംസ് എന്ന് പറഞ്ഞാൽ വേറൊരു ഡെവലപ്പർ, ഞാൻ വേറൊരു ഡെവലപ്പർ. അവൻ എന്നെക്കാട്ടി വലിയ ലോക്കൽ സെറ്റപ്പാണ്. അവൻ ഇന്നലെ മുളച്ച് വന്ന കീടം. ഞാൻ വർഷങ്ങളായിട്ട് ഫീൽഡിലുള്ളിടത്തനാണ്. സോ എൻ്റെ അടുത്ത് ഈ ഒരു ചോദ്യം ചോദിക്കരുത്. നമ്മുടെ ഗെയിമാണ് ബെറ്റർ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഏതോ കൊനാമി കിണാമിയൊക്കെ ഉണ്ട്, അവൻ എന്നെക്കാട്ടി കുറച്ചുകൂടെ ബെറ്ററാണെന്ന് എനിക്ക് ഇതുവരെയ്ക്കും തോന്നിയിട്ടില്ല. എന്തായാലും അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. എന്തായാലും നിങ്ങളെ ഈ ഒരു സെക്ഷൻ തീരാറായോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. എനിക്ക് തീരെ സമയമില്ല, അറിയാമല്ലോ, എനിക്ക് അടുത്ത ഫ്ലൈറ്റിന് പോകേണ്ടതാണ്. ഇനിയും നിങ്ങളവിടെ വേറെ സെക്ഷനുകളുണ്ടെന്ന് ഇങ്ങനെ നിങ്ങൾ പറയുന്നത് കേട്ടു.
ഓക്കെ, എന്തായാലും നന്ദിയുണ്ട് സാർ, നിങ്ങളെ വളരെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചതിന്. സോ എന്തായാലും ഇനിയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ചോദ്യമുണ്ട്, നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് വെക്കാം. ഇനി എൻ്റെ വക ഒരു ചെറിയൊരു ചോദ്യം, ഉളുപ്പുണ്ടോ തനിക്ക്? ഇത്രയും കഷ്ടപ്പെട്ട് ബാക്കിയുള്ളവരെ പറ്റിച്ച് ജീവിക്കാൻ ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്, വേറെ ഒന്നും ചോദിക്കാനില്ല. സോ ഇത്രയും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചതിന് സാറിന് വളരെ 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 നന്ദി. എൻ്റെയും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും ഭാഗത്തു നിന്ന് എൻ്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചു, അതിനുള്ള മറുപടി നമുക്ക് അടുത്ത പാർട്ടിൽ പ്രതീക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ എന്തായാലും ഇത്രയും നേരം ഇങ്ങേരുടെ എൻ്റെയും കൊണവധികാരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. അടുത്തൊരു കൊണവധികാരത്തിലോട്ട് പോകണമെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യുക. സോ എന്തായാലും ശരി, ടാറ്റ, ബൈ ബൈ.